കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രിയിലേക്കുള്ള ഭക്ഷണവുമായി ശ്രീകുട്ടനും ഭാര്യയുമെത്തി. നാളെ മുതൽ കൊണ്ടുവരണ്ട, ഞാൻ ഇവിടെ ഉണ്ടാക്കി കഴിച്ചോളാം, അരവിന്ദൻ പറഞ്ഞു. എന്തെങ്കിലും ഇഷ്ടക്കേട്? ഏയ്, അങ്ങനെയൊന്നുമില്ല. അവിടെയും ഒറ്റക്കുണ്ടാക്കി കഴിച്ച ശീലം. ഭക്ഷണം ഒന്ന് ചൂടാക്കി വെച്ച ശേഷം അവർ മടങ്ങി. അരവിന്ദൻ ചെറിയച്ഛൻ്റെ ഓർമ്മകളിലേക്കും ചെറിയച്ഛൻ്റെ ധാരാളം സർട്ടിഫിക്കറ്റുകളും പഴയ രചനകൾ പ്രസിദ്ധീകരിച്ച പത്രങ്ങളും വാരികകളും അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം ആ നാട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അധികാരികൾക്ക് അയച്ച പരാതികളുടെയും നിവേദനങ്ങളുടെയും പകർപ്പുകളും. എന്നാൽ ഇതിലൊന്നും ആയിരുന്നില്ല അരവിന്ദന്റെ താല്പര്യം. ചെറിയച്ഛൻ്റെ മനം കവർന്ന പാർവതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് നോക്കാനായിരുന്നു അയാൾക്കിഷ്ടം. ആ പേപ്പർ കുമ്പാരത്തിൽ നിന്ന് തലയുയർത്തി കഴിക്കാൻ വന്നിരുന്നപ്പോഴേക്കും സമയം 9. കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകിവെച്ച് കിടക്ക വിരിച്ച് കിടന്നപ്പോൾ 10 മണി കഴിഞ്ഞിരുന്നു. എന്നാലും ആരായിരിക്കും ചെറിയച്ഛൻ്റെ പാർവതി? ആ ചോദ്യം മാത്രമായിരുന്നു അയാളുടെ മനസ്സിൽ. എങ്ങനെയെങ്കിലും പാർവതി ഒന്ന് കാണണം. അവൾ ജീവനോട് ഉണ്ടാകുമോ? പാർവതിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ അയാളുടെ മനസ്സിലേക്ക് വന്നിരുന്നത് ആ കാവിന് പിന്നിലെ വയലിൽ വെച്ച് കണ്ട സ്ത്രീരൂപമായിരുന്നു. ആ ചിരിയും നടത്തവും കൈ നീട്ടി വിളിക്കുന്നതും അവരെ മറക്കാൻ സാധിക്കാത്ത പോലെ. പതുക്കെ അയാൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു. പെട്ടെന്ന് ആരോ അരവിന്ദന്റെ മുഖത്ത് തഴുകുന്ന പോലെ തോന്നി. പതുക്കെ നെറുകയിലൊക്കെ ഉമ്മുവെച്ച് ആ മുടിയിഴകൾക്കിടയിലൂടെ തലോടി ഒരു കുഞ്ഞിനെ പോലെ തന്നെ ആരോ താലോലിക്കുകയാണ്. അരവിന്ദൻ പതുക്കെ കണ്ണുകൾ തുറന്നു. അതാ തന്റെ മുന്നിൽ അവളുടെ മുഖം. മനോഹരമായി അരവിന്ദനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ആ നെറുകയിൽ തന്റെ ചുണ്ടുകൾ ചേർത്തു. അരവിന്ദൻ എന്തോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. അയാൾ വാതുറന്നതും അവൾ തന്റെ ചൂണ്ടുവിരൽ ആ ചുണ്ടിൽ വെച്ചുകൊണ്ട് അരുതെന്ന് കാട്ടി. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അരവിന്ദൻ തല കുലുക്കി സമ്മതിച്ചു. അവൾ പതുക്കെ കൈകുത്തി മാറി. അരവിന്ദന്റെ തല താഴെ കിടത്തിയിട്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പൊടുന്നനെ അരവിന്ദൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. പോകണ്ട, അരവിന്ദൻ പറഞ്ഞു. എനിക്കും പക്ഷെ അധികം നേരം ഇവിടെ നിൽക്കാൻ കഴിയില്ല. അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്താകെ വിഷമം. പെട്ടെന്ന് അവളുടെ കണ്ണുകളിൽ ഒരു ആശ മിന്നി മറഞ്ഞ പോലെ. പോരുന്നു എൻ്റെ കൂടെ. അരവിന്ദൻ അത് കേട്ടെന്ന് ചാടി എഴുന്നേറ്റു. അപ്പോഴാണ് അയാൾ തിരിച്ചറിഞ്ഞത് താനിപ്പോൾ ആ വയലിന് നടുക്കാണ്, അതും സന്ധ്യാസമയത്ത്. തന്നെയും തിരിഞ്ഞു നോക്കിക്കൊണ്ട് സൂര്യന് നേരെ അവൾ നടക്കുന്നുണ്ട്. പക്ഷേ രാത്രി വീട്ടിൽ കിടന്നുറങ്ങിയ താനെങ്ങനെ ഇവിടെ എത്തി? അരവിന്ദൻ ചുറ്റും നോക്കി. അതാ ദൂരെ വയലിനതിരിലായി തന്റെ വീടിന്റെ ഗേറ്റ്. അയാൾ അതിനു നേരെ നോക്കുന്നത് കണ്ടിട്ടാകണം അവൾ മടങ്ങി വന്ന് അരവിന്ദന്റെ കൈ പിടിച്ചു വലിച്ചു. വരൂ, ഒന്ന് വരൂന്നേ, എത്ര കാലമായി ഞാൻ കാത്തു നിൽക്കുന്നു. അരവിന്ദൻ അവളുടെ കൂടെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ അയാളെ പിന്നിലേക്ക് വലിക്കുന്നത് പോലെ, ആരോ മനസ്സിനകത്തു നിന്ന് പോകണ്ട പോകണ്ട എന്ന് പറയുന്നത് പോലെ. അരവിന്ദൻ അവളുടെ കൈ വിടുവിച്ച് തിരിഞ്ഞു നടന്നു. അവൾ അവനെ പല രീതിയിലും വിളിക്കാൻ ശ്രമിച്ചു. അരവിന്ദൻ ഒന്നിനും ചെവി കൊടുത്തില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ശബ്ദം അവിടെ കേൾക്കാതെയായി.
വീടിന് മുന്നിലേക്ക് എത്താറായപ്പോൾ അരവിന്ദനൊന്ന് തിരിഞ്ഞു നോക്കി. പിറകെ ആ വയൽ കാണുന്നില്ല, അവളെയും. ഞെട്ടലോടെ അരവിന്ദൻ ഒരു സത്യം മനസ്സിലാക്കി. താനിപ്പോൾ നിൽക്കുന്നത് മുട്ടറ്റം ചതുപ്പിലാണ്. അയാൾ വേഗം ആ ഗേറ്റിനെ ലക്ഷ്യമാക്കി നീങ്ങി. പക്ഷേ ചതുപ്പിലൂടെ വേഗത്തിൽ നീങ്ങാൻ സാധിക്കില്ലല്ലോ. മാത്രമല്ല ചുറ്റുമാകെ വെളിച്ചം കുറഞ്ഞു വരുന്നതുപോലെ. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് ശക്തിയായ ഒരു ചവിട്ടേറ്റ് അയാൾ തെറിച്ചു വീഴുന്നത്. വീഴ്ചയുടെ ആഘാതത്തിൽ എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോൾ ചതുപ്പിലേക്ക് കൂടുതൽ താഴ്ന്നു പോവുക മാത്രമാണ് ചെയ്യുന്നത്. ഒരുവിധം തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ കണ്ടത് തന്റെ നേരെ പാഞ്ഞടുക്കുന്ന അവളെയായിരുന്നു. തലേന്ന് കണ്ട അതേ ഭീകരരൂപത്തിൽ. അരവിന്ദൻ എഴുന്നേക്കാൻ ഓരോ തവണ നോക്കുമ്പോഴും പിന്നെയും പിന്നെയും അതിലേക്ക് ആഴ്ന്നുകൊണ്ടിരിക്കുന്നു. മരണവെപ്രാളത്തോടെ അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ അവൾ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. നെഞ്ചുവരെ മുങ്ങിത്താണിരുന്ന അവനെ വലിച്ചു പുറത്തെടുത്ത് തന്റെ മടിയിൽ കിടത്തിയിട്ട് അവൾ പറഞ്ഞു, ആയില്ല, നിനക്ക് പോകാനായില്ല. അരവിന്ദൻ ആ മടിയിൽ കിടന്ന് കിതയ്ക്കുകയായിരുന്നു. അവൾ അവനെ വീണ്ടും തലോടി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ആദ്യം നീ അറിയണം, നീ എല്ലാം അറിയണം. ആ തലോടലിന്റെ ശക്തി കൂടുന്നത് അരവിന്ദൻ അറിയുന്നുണ്ടായിരുന്നു. മുടിയിഴകൾക്കിടയിലൂടെ ഓടി നടന്ന വിരലുകൾ പതുക്കെ അതിൽ പിടിമുറുക്കാൻ തുടങ്ങി. അയാളുടെ ചുമലിലേക്ക് നീങ്ങിയ ആ കൈകളിലെ നഖം അവിടെ അമരാൻ തുടങ്ങിയപ്പോൾ അരവിന്ദൻ നിസ്സഹായനായി അവളോട് ചോദിച്ചു, എന്തിന്? ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ? കത്തിജ്വലിക്കുന്ന കണ്ണുകൾക്ക് ഒരു നോട്ടം കൊണ്ട് മാത്രം തന്നെ എരിച്ചു കളയാനുള്ള ശക്തിയുള്ളതായി തോന്നി. അടുത്ത നിമിഷം അവൾ അരവിന്ദനെ തൂക്കിയെറിഞ്ഞു. ഒരുപാട് ദൂരത്തേക്കാണ് അയാൾ ചെന്നു വീണത്. നിനക്കറിയില്ലല്ലേ? അവൾ അലറിക്കൊണ്ട് വീണ്ടും അവന്റെ നേർക്ക് നീങ്ങി. ഒരുവിധം ചാടി എഴുന്നേറ്റ് അരവിന്ദൻ വീണ്ടും തന്റെ വീട് ലക്ഷ്യമാക്കി ഓടി. വീടിന്റെ ഗേറ്റ് ഇപ്പോൾ വളരെ അടുത്താണെങ്കിലും ചതുപ്പിലൂടെയുള്ള ആ ഓട്ടം അങ്ങേയറ്റം ദുഷ്കരമായിരുന്നു. അരണ്ടു തുടങ്ങിയ ആ വെളിച്ചത്തിൽ ഓരോ ചവിട്ടിലും താഴേക്കിറങ്ങിപ്പോകുന്ന ചുവടുകളിൽ ആ വീട്ടിലേക്ക് താൻ ഒരിക്കലും എത്താൻ പോകുന്നില്ലെന്ന് അരവിന്ദന് തോന്നി. തിരിഞ്ഞു നോക്കുമ്പോൾ പ്രതികാരദാഹത്തോടെ തന്നെ നോക്കിക്കൊണ്ട് തന്റെ നേരേക്ക് നടന്നടുക്കുന്ന അവൾ. അത് കാണുമ്പോൾ വീണ്ടും തന്റെ ശക്തി വീണ്ടെടുത്ത് അരവിന്ദൻ ആ ഗേറ്റ് ലക്ഷ്യമാക്കി ഓടും. അപ്പോഴൊക്കെ ചതുപ്പിൽ നിന്ന് നിരവധി കൈകൾ പൊങ്ങി വന്ന് തന്നെ വിളിക്കുന്നതായും തന്റെ കാലിൽ പിടിച്ച് വലിക്കുന്നതായും അരവിന്ദന് തോന്നി. ഒരു വിധത്തിലാണ് അരവിന്ദൻ ആ ഗേറ്റിന് മുന്നിലേക്ക് എത്തിയത്. അപ്പോഴേക്കും അയാൾ വീണ്ടും അരവരെ ചതുപ്പിലേക്ക് താഴ്ന്നു കഴിഞ്ഞിരുന്നു. ചതുപ്പിൽ നിന്ന് പൊങ്ങി വന്ന കൈകൾ അയാളെ വല്ലാത്തൊരു ആവേശത്തോടെ വലിച്ചു താഴ്ത്തുന്നുണ്ടായിരുന്നു. പതുക്കെ ഗേറ്റിന്റെ പടിക്കെട്ടിൽ പിടിച്ച് അരവിന്ദൻ ഉയരാൻ നോക്കി. കഴിയുന്നില്ല. പിന്നെയും തന്റെ ഒരു കാൽ ഒരു വിധത്തിൽ അതിന്റെ മുകളിലേക്ക് വെക്കാൻ നോക്കി. ആ കാലിനെ പിടികൂടാൻ വന്ന കൈകളെ വകഞ്ഞു മാറ്റി ഒരുവിധം അരവിന്ദൻ അത് ചെയ്യുന്നതിൽ വിജയിച്ചു. അരവിന്ദന്റെ ഒരു കൈയും കാലും പടിക്കെട്ടിലേക്ക് കയറ്റി വെക്കാനായി. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് ഒരലർച്ച കേൾക്കുന്നത്. അരവിന്ദൻ രക്ഷപ്പെടാൻ തുടങ്ങുന്നെന്ന് മനസ്സിലാക്കിയ അവൾ ദേഷ്യത്തോടെ അത് തടയാനായി ഓടി വരികയാണ്. വിടില്ല, നിന്നെ എനിക്ക് വേണം.
അവളുടെ വര പറഞ്ഞതും പാമ്പുകൾ പൊത്തിലേക്ക് കയറുന്നത് പോലെ ആ കൈകൾ മുഴുവനും ചതുപ്പിലേക്ക് പിൻവാങ്ങി. അവളുടെ വാക്കുകൾ കേട്ട അരവിന്ദൻ വേഗം തന്റെ മറ്റേ കാലും പൊക്കി തറയിലേക്ക് വെക്കാനുള്ള ശ്രമം നടത്തി. സാധിക്കുന്നില്ല. അവൾ തൊട്ടടുത്തെത്തിയതും അരവിന്ദൻ ആ തറയിലേക്ക് കയറി ഗേറ്റിനകത്തേക്ക് ഉരുണ്ട് കയറിയതും ഒരുമിച്ചായിരുന്നു. അല്പനേരം അയാൾ അനങ്ങാതെ അവിടെ കിടന്നു. കണ്ണുകൾ തുറന്നപ്പോൾ അയാൾ വീടിന്റെ മുറ്റത്ത് തന്നെ കിടക്കുകയാണ്. അടുത്ത് തുറന്നിട്ടിരിക്കുന്ന ഗേറ്റ്. പുറത്ത് ചതുപ്പോ പാടമോ ഇല്ല. പകരം തന്റെ വീട്ടിലേക്കുള്ള വഴി തന്നെ. അതെ, താനിപ്പോൾ സ്വപ്നത്തിലല്ല, ശരിക്കും ആ വീടിന്റെ മുറ്റത്ത് തന്നെ കിടക്കുകയാണ്. അരവിന്ദൻ തന്റെ കൈകളിലേക്ക് നോക്കി. അവയിൽ മാത്രമല്ല, തന്റെ ദേഹമാസകലം ചെളി കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു? എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ അറിയാതെ പുറത്തെ വഴിയിലേക്ക് നോക്കിയ അരവിന്ദൻ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. അതാ അവൾ തന്നെ പലതവണ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നകലുന്നു. ഈശ്വര, ഈ നടന്നതൊക്കെ സത്യമായിരുന്നു. പതുക്കെ ബോധം നഷ്ടപ്പെടുന്നത് പോലെ തോന്നിയ അയാൾ അവിടെ തന്നെ വീണുകിടന്ന് ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ അന്നാട്ടിലെ ജനങ്ങൾ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കേട്ടാണ് എഴുന്നേൽക്കുന്നത്. വിശ്വംഭരൻ തിരിച്ചു വന്നിരിക്കുന്നു.